വർഷം കൊണ്ട് പാർക്കിൻസണിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാലിൽ നീ ക്യാപ്പ് ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയിരുന്നു. അത് സക്സസ് ആയിരുന്നില്ല. അപ്പോൾ പാർക്കിൻസണിൻ്റെ ഇത് തന്നെ പ്രശ്നം കൊണ്ട് തന്നെ ബാക്കി മൂവ്മെൻറ്റിനൊക്കെ കുറേ വ്യത്യാസം വന്നു. അതിങ്ങനെ കൂടി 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 കൂടിയിട്ട് ഇപ്പോൾ ഒരു മാസം മുമ്പ് ഇപ്പോൾ കിടക്കയിലായി കഴിഞ്ഞു. ഒരു 6 മാസം മുമ്പ് തന്നെ. പിന്നെ ആരെയും ഹെൽപ്പ് വേണം പിടിച്ചെണീപ്പിക്കാൻ, മാറ്റിയിരുത്താൻ ഒരാൾ വേണം, ആ സ്ഥിതിയിലോട്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നമ്മുടെ അനുപമ നഴ്സിംഗ് ഹോമില്ലേ, ഇവിടെ ഒരു നഴ്സിംഗ് ഹോമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിരുന്നു. പുള്ളി ചെന്നൈയിൽ നിന്ന് അപ്പോളോ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റായിരുന്നു. ഇവിടെ വന്ന ശേഷം ഇങ്ങോട്ട് ഇത് റെൻ്റൽ ഇതാണ്. അപ്പോൾ അവിടെ ഫിസിയോതെറാപ്പി മാത്രമേ ചെയ്യേണ്ടിയിരുന്നുള്ളൂ. അത് ഇങ്ങോട്ട് മാറിയിട്ട് വീണ്ടും ഇത് ഒരു ഇൻഫെക്ഷനായി, ന്യൂമോണിയ ഇൻഫെക്ഷനായി. എന്നിട്ട് കിംസിൽ പോയി. കിംസിൽ ഒരു 4 ദിവസം ഉണ്ടായിരുന്നു. അണ്ടർ വെന്റിലേഷനായിരുന്നു.
നമ്മുടെ ഇവിടെ ഈ കിംസിൽ എത്ര നാൾ ചികിത്സ
ഒരു 10 ദിവസത്തിനകത്തേ ഉള്ളൂ.
അപ്പോൾ
അതിൽ 4 ദിവസം പിന്നെ വെന്റിലേറ്റർ സപ്പോർട്ടിലായിരുന്നു.
കൂടുതലും നാടൻ ചികിത്സ ചെന്നൈയിൽ, തമിഴ്നാട്ടിലെ.
ചെന്നൈ അപ്പോളോയിലാണ് കൂടുതൽ ചെയ്യുന്നത്. നീ ഓപ്പറേഷനൊക്കെ അപ്പോളോയിലാണ് ചെയ്യുന്നത്.
സഹോദരനാണല്ലേ?
അതെ, ഞാൻ യങ്ങർ ബ്രദർ ശിവപ്രസാദ്.
പേര്? ആ പേര്? നിങ്ങൾ എത്ര പേരാണ്?
ഞങ്ങൾ 5 പേര്.
5 പേരോ?
അപ്പോൾ ഇപ്പം ജോസേട്ടൻ്റെ ഭാര്യയും മകളും, ഇളയ മകളാണല്ലേ ഇപ്പോൾ ഇവിടെ ഉള്ളത്?
അതെ അതെ, കാനഡയിലുള്ള.
മൂത്ത മകളാണ് കാനഡയിൽ. എപ്പോൾ വരുമെന്നാണ്?
അത് ഉടൻ പെട്ടെന്ന് വരാൻ സാധ്യത കുറവാണ്. 2 മാസം മുമ്പ് ഉണ്ടായിരുന്നു ഇവിടെ. വീണ്ടും ഉടൻ വരാൻ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഇന്ന് എത്തിച്ചേരത്തില്ല.
ഇന്നവർ വരുന്നില്ല. അത് കണ്ടാ ഇന്ന്,
കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? വീഡിയോ കോൾ വിളിച്ച് കണ്ടായിരുന്നു.
അതെ ഇന്ന് അത് കണ്ടാ ഇന്ന് തന്നെ ക്രിമേഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ മാറ്റി വയ്ക്കുകയാണ്. നാളെയോ മറ്റന്നാളോ എന്തെങ്കിലും വരുന്നെങ്കിൽ മോർച്ചറി വെച്ചിട്ട് ചെയ്തതിനായിരുന്നു.
അപ്പോൾ ജോസേട്ടൻ്റെ കൂട്ടുകാരായ സിനിമയിൽ ബന്ധപ്പെട്ട ഒട്ടുമിക്ക ആൾക്കാരൊക്കെ വന്ന് കാണുന്നുണ്ടോ ഇന്നലെ രാത്രി?
അതെ, പോയി. അവരുടെ പ്രൊഡ്യൂസർ അതെല്ലാം വന്നിട്ട് പോയി. പ്രൊഡ്യൂസർ, അസിസ്റ്റൻറ്റ് ഡയറക്ടർ എല്ലാം ഉണ്ടായിരുന്നു.